കേരളക്കരയുടെ ഹൃദയം കവർന്ന നടന്മാരിൽ ഒരാളാണ് ഗിന്നസ് പക്രു എന്ന അജയ് കുമാർ. ശാരീരിക വൈകല്യങ്ങൾ ഒന്നും തന്നെ ഒരു കലാകാരന് വളരാൻ തടസ്സമാവില്ലെന്ന് തെളിയിച്ച താരം കൂടിയാണ് പക്രു എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തിയ പക്രുവിന് ഇന്ന് ആരാധകർ ഏറെയാണ്. അമ്പിളിയമ്മാവനാണ് പക്രുവിന്റെ ആദ്യ സിനിമ. എന്നാൽ പൃഥ്വിരാജ് നായകനായ അത്ഭുതദ്വീപ് എന്ന സിനിമയിലെ ഗജേന്ദ്രൻ എന്ന രാജാവിന്റെ വേഷമാണ് പക്രുവിനെ വളരെയധികം ശ്രദ്ധേയനാക്കിയത്. മാത്രമല്ല, ഏറ്റവും പൊക്കം കുറഞ്ഞ നായകൻ എന്ന ഗിന്നസ് റെക്കോർഡ് ഈ ചിത്രത്തിലൂടെ നടൻ സ്വന്തമാക്കുകയും ചെയ്തു. പക്രുവിന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. 2006-ലാണ് പക്രു വിവാഹിതനായത്. ഗായത്രിയാണ് പക്രുവിന്റെ ജീവിത പങ്കാളി. ദീപ്ത കീർത്തി, ദ്വിജ കീർത്തി എന്നിവരാണ് ഇവരുടെ മക്കൾ. എന്നാലിപ്പോൾ തങ്ങളുടെ ആദ്യ മകളുടെ മരണത്തെക്കുറിച്ച് പക്രു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതൊരു അടിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛനാകാൻ പോകുന്ന വിവരം അറിയുന്നത്. ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയ സന്തോഷമായിരുന്നു എനിക്ക്. എന്നാൽ കുഞ്ഞ് ജനിച്ച് 15 ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടി മരിച്ചുപോയി. ഒരു ഭിക്ഷക്കാരനെ പോലെ നടന്ന ഒരവസ്ഥയിലായിരുന്നു അന്ന് ICUവിന്റെ മുമ്പിൽ നിന്നത്. ഓരോ തവണ ഡോക്ടറിനെ കാണുമ്പോഴും ഒരു പ്രതീക്ഷയായിരുന്നു. നമ്മൾ ജീവിതത്തിൽ എത്രത്തോളം താഴെയാണ് എന്നറിയുന്ന നിമിഷമായിരുന്നു അവിടെ സംഭവിച്ചത്. ഞാനും ഭാര്യയുടെ അച്ഛനും കൂടി ആയിരുന്നു അവിടെ നിന്നത്. പക്ഷേ ഞങ്ങൾ അതിനെയും അതിജീവിച്ചു. മകൾ ആശുപത്രിയിൽ കിടന്ന അവസരത്തിലും താൻ സ്റ്റേജിൽ നിന്നിട്ടുണ്ട്. ഏകദേശം 14 വർഷത്തോളം വാടക വീടുകളിൽ താമസിച്ച ശേഷമാണ് തങ്ങൾക്ക് കോട്ടയത്ത് സ്വന്തമായി ഒരു വീട് മനോരമ നൽകുന്നതെന്ന് മറ്റൊരു അഭിമുഖത്തിൽ പക്രു പറഞ്ഞിരുന്നു. പിന്നീട് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചു തുടങ്ങി. സമ്പാദ്യമായി തുടങ്ങിയപ്പോൾ കോട്ടയത്ത് മറ്റൊരു വീട് മേടിച്ചു. കുറേ വർഷങ്ങൾ കൂടി കഴിഞ്ഞ ശേഷം മീനച്ചിലാറിന്റെ തീരത്ത് മറ്റൊരു വീടും സ്ഥലവും മേടിച്ചു. പിന്നീട് താമസിച്ചിരുന്ന വീട് വാടകയ്ക്ക് കൊടുത്തു. അങ്ങനെ വർഷങ്ങളോളം വാടകക്കാരനായിരുന്ന താൻ വാടക മുതലാളിയായി എന്നും പക്രു പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും തങ്ങളുടെ ആദ്യ മകളുടെ മരണത്തെക്കുറിച്ച് പ്രിയ താരം തുറന്നു പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളെ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.